പുരുഷന്മാരിലെ സെക്സ് ഹോർമോണുകളുടെ കുറവ്, അതായത് ടെസ്റ്റോസ്റ്ററോണിൻ്റെ കുറവ് എന്നുള്ള വിഷയത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. പുരുഷന്മാരിലെ പ്രധാന സെക്സ് ഹോർമോൺ ടെസ്റ്റോസ്റ്ററോണാണ്. അപ്പോൾ സെക്ഷൽ ഫംഗ്ഷൻ അല്ലാതെ ടെസ്റ്റോസ്റ്ററോണിന് പല ഫങ്ഷൻസും പുരുഷന്മാരിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ഉണർവ്, അതോടൊപ്പം തന്നെ ശരീരത്തിലെ എനർജി, അല്ലെങ്കിൽ ആയാസമില്ലാതെ ജോലി ചെയ്യാൻ സാധിക്കുക, ലീൻ ബോഡി മാസ് അതായത് മസിൽസൊക്കെ നിലനിർത്തുക, ബോൺ അസ്ഥികളുടെയൊക്കെ സാന്ദ്രത നിലനിർത്തുക എന്നീ പല ഫങ്ഷൻസും ഉണ്ട്. അപ്പോൾ പലപ്പോഴും ഈ ഹൈപ്പോഗൊണാഡിസം അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ കുറവ് സെക്ഷൽ ഡിസ്ഫങ്ഷൻ ആയിക്കൊണ്ട് തന്നെ ആണുങ്ങളിൽ പ്രസൻറ്റ് ചെയ്തോളണം എന്നില്ല. പലപ്പോഴും അവർക്ക് ക്ഷീണം, ജോലി ചെയ്യാനുള്ള താല്പര്യക്കുറവ്, തുടർച്ചയായ ക്ഷീണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രസൻറ്റേഷൻസും ഹൈപ്പോഗൊണാഡിസം അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ കുറവിന് ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, പ്രായമാവുന്നതിനനുസരിച്ച് പലപ്പോഴും ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് പുരുഷന്മാരിൽ കുറഞ്ഞു വരുന്നുണ്ട്. ഒരു പീക്ക് ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്നത് ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഇരുപതുകളിലാണ് കിട്ടുക, അതായത് in between twenty to thirty years of age. മുപ്പത് വയസ്സിന് ശേഷം ഒരു ശതമാനം കുറവ് ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് ഓരോ മനുഷ്യർക്കും ഉണ്ടായിരിക്കും. എന്നാൽ ഈ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയുന്നത് വല്ലാതെ കൂട്ടുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത് നമ്മളെടുക്കുന്ന ക്രോണിക് ആയിട്ടുള്ള സ്ട്രെസ്സ്, അതുപോലെ ഉറക്കക്കുറവ്, ഒരു എട്ട് മണിക്കൂറെങ്കിലും ഉറക്കം ഇല്ലാതിരിക്കുന്ന അവസ്ഥ, അതോടൊപ്പം സിഗരറ്റ് വലി അല്ലെങ്കിൽ ആൽക്കഹോളിസം, പിന്നെ മറ്റ് രോഗങ്ങൾ, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ മുതലായ രോഗങ്ങൾ, ഇത്തരം അവസ്ഥകളൊക്കെയാണ്. അപ്പോൾ ഇതിൽ ഒഴിവാക്കാൻ പറ്റുന്ന സംഗതികൾ, അതായത് ക്രോണിക് സ്ട്രെസ്സ്, നമ്മൾ കൂടുതലായി പ്രോസസ് ഫുഡ് കഴിക്കുക, കൂടുതലായി ഒബീസായി തീരുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കൃത്യമായിട്ട് എക്സസൈസ് എടുത്ത് ഡയറ്റ് കൺട്രോൾ ചെയ്ത് ആൽക്കഹോൾ, സിഗരറ്റ് സ്മോക്കിംഗ് എന്നിവയൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരെ പ്രായം കൊണ്ടുണ്ടാകുന്ന ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഡിക്ലൈൻ നമുക്ക് കുറയ്ക്കാനായി സാധിക്കും. പലപ്പോഴും ഈ ഒരു താല്പര്യക്കുറവും മറ്റു ലൈംഗിക ശേഷിക്കുറവും ഉദ്ധാരണക്കുറവും എന്നിവയല്ലാതെ തന്നെ മറ്റ് സിംറ്റംസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള മറ്റ് സിംറ്റംസ് ആയിട്ടും ഈ ഹൈപ്പോഗൊണാഡിസം പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു ഡോക്ടറുടെ സഹായം തേടി ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവൊക്കെ പരിശോധിച്ചുകൊണ്ട് അതിൻ്റെ റീപ്ലേസ്മെൻറ്റ്സ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. Thank you.
Stay healthy. Follow for more.